കഴിഞ്ഞ ദിവസം ഖത്തറിലെ ദോഹയിൽ Israel നടത്തിയ ആക്രമണം നമ്മളൊക്കെ അറിഞ്ഞവരാണ്. തമ്മാടി രാജ്യമെന്നൊരു പേരിനെ അന്വർത്ഥമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴായി Israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എല്ലാവരാലും മാട്ടിയോടിക്കപ്പെട്ട് കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാത്ത സാഹചര്യത്തിൽ ഫലസ്തീനിൻ്റെ മണ്ണ് അവരെ സ്വീകരിച്ചപ്പോൾ തീർച്ചയായും അത് ഫലസ്തീനികൾക്ക് തന്നെ തിരിച്ചടിയായി, ദുഃഖമായി കാലാകാലം അനുഭവിക്കേണ്ടി വരുന്ന ഒരു ദുർഗതി നമ്മളൊക്കെ കാണുന്നുണ്ട്. കയറിക്കിടക്കാൻ ഇടം കൊടുത്തവരെ ആക്രമിക്കുക, വറുതിയിലാക്കുക, അവരുടെ സമ്പത്തും അവരുടെ ഭൂമിയും പിടിച്ചടക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആ തമ്മാടി രാജ്യം എന്നൊരു പേര് തീർച്ചയായിട്ടും അവർക്ക് യോജിക്കുന്നുണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. പതിനായിരക്കണക്കിന് പിഞ്ചുമക്കളെയും സാധാരണക്കാരെയും വൃദ്ധന്മാരെയും ഒക്കെ കൊന്നൊടുക്കി കിരാതമായ ഒരു വാഴ്ചയാണ് Israel ഇന്ന് ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനൊക്കെ ഒരു അറുതി വരും എന്നത് സത്യമാണ്. കാലം അത് തെളിയിക്കപ്പെട്ടതാണ്. ഇതിനേക്കാൾ വലിയ ഭീകരവാദികളെയും കൊടും അഹങ്കാരികളെയുമൊക്കെ കാലം പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. കാലം ഇതിനൊക്കെ മറുപടി പറയും എന്നത് തീർച്ചയാണ്. കഴിഞ്ഞ കുറച്ച് മുമ്പ് ഇറാനിലേക്ക് ആക്രമണം നടത്തി. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായി അതിന് കിട്ടേണ്ട മറുപടി ഇറാൻ കൊടുത്തപ്പോൾ കുറച്ചൊരു സമാധാനത്തോട് ഇരിക്കും എന്ന് കരുതിയെങ്കിലും ഇപ്പോൾ വീണ്ടും ഖത്തറിൻ്റെ മുകളിലേക്ക് കടന്നു കയറുകയാണ്. തീർച്ചയായും ഇത് അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് ഖത്തർ തീർത്ത് പറയുന്നുണ്ട്. കാരണം hamas ഇൻ്റെ നേതാക്കളെ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു വരുത്തിയത്, ഖത്തറിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രചോദനം നൽകിയത് അമേരിക്കയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് Israel ഇനെ കൊണ്ട് ആ നേതാക്കളെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമേരിക്ക ഇത് ചെയ്യുന്നതെന്ന് തീർച്ചയായും അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു സത്യം തന്നെയാണ്. ഇങ്ങനെ പല രാജ്യങ്ങളെയും ആക്രമിക്കുന്നതിലൂടെ എല്ലാ രാജ്യങ്ങളെയും തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാമെന്ന ഒരു ദുസ്വപ്നം മാത്രമായി തീർച്ചയായും ഇത് Israel ഇനൊരു പാഠമാകും എന്നത് നമുക്കൊക്കെ ബോധ്യപ്പെടും. അത് കാലം തെളിയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ ലോകരാജ്യങ്ങൾക്കും ഇതൊരു പാഠമാണ് എന്ന് Israel പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ ആക്രമിച്ചു, ഇപ്പോൾ ഖത്തറിനെ ആക്രമിക്കുന്നു. അങ്ങനെ GCCയിലുള്ള രാജ്യങ്ങളെയുമൊക്കെ ഈ രൂപത്തിൽ ആക്രമണം നടത്തി അവരുടെ പ്രതികരണം എങ്ങനെയുണ്ട് എന്നറിഞ്ഞതിന് ശേഷം തീർച്ചയായും എല്ലാ രാജ്യങ്ങളെയും വറുതിയിൽ കൊണ്ടുവരാനുള്ള, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളെ വറുതിയിൽ കൊണ്ടുവരാനുള്ള ചില പരീക്ഷണങ്ങൾ ആണ് എന്നാണ് നമുക്കൊക്കെ ഇത് ബോധ്യപ്പെടുന്നത്. തീർച്ചയായും കിട്ടേണ്ടത് കിട്ടുമ്പോൾ താനേ വാലും മടക്കി ബങ്കറുകളിലേക്ക് ഒളിക്കേണ്ടി വരുമെന്നാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. തീർച്ചയായും ഇതിന് കൊടുക്കേണ്ട മറുപടി ഈ രാജ്യങ്ങളൊക്കെ തിരിച്ച്, ഖത്തറടക്കമുള്ള രാജ്യങ്ങളൊക്കെ പ്രതികരിക്കുമെന്നത് നമുക്കൊക്കെ പ്രതീക്ഷയുണ്ട്. തീർച്ചയായും ലോകത്ത് സമാധാനം നിലനിൽക്കട്ടെ, യുദ്ധങ്ങളില്ലാത്ത സമാധാനത്തിൻ്റെ ഒരു പുലരി ലോകത്തുണ്ടാകട്ടെ എന്ന് നമുക്കൊക്കെ ആശിക്കാം. തീർച്ചയായും പാവപ്പെട്ട ആ ഫലസ്തീനിലെ പിഞ്ചുമക്കളും അതുപോലെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ പാവങ്ങളും അവരുടെ ആത്മാക്കൾ തീർച്ചയായിട്ടും ഈ ഇസ്രായേലി കിരാതന്മാർക്ക് മാപ്പ് കൊടുക്കില്ല എന്ന ആ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കാലം തെളിയിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം.